ശ്രീ സലീം മടവൂർ മറുപടി.
ഇതിൽ ആരും ഈ സംസാരിച്ച ഒരാളും പുതിയ 2024 waqf നിയമം ഉപയോഗപ്പെടുത്തി എങ്ങനെ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞില്ല. ഒരാളും പറഞ്ഞില്ല. അത് ഇതുവരെ പറഞ്ഞില്ല.
പറയാം പറയാം
എങ്ങനെ പരിഹരിക്കും ഒന്നാമത്തത് ഇതുവരെ ആരും പറഞ്ഞില്ല. അതറിയാത്ത എങ്ങനെ, അതായത് ശാശ്വതമായി ആ നിയമം വന്നാൽ ഈ മുനമ്പത്തെ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന് ഇതുവരെ ഒരാളും പറഞ്ഞിട്ടില്ല.
ശ്രീ സലീം മടവൂർ,
രണ്ട് പറയട്ടെ,
പറയാം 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 പറയാം.
മൂന്ന് പേരും പറയാൻ തയ്യാറാണ്.
അല്ല ആയിക്കോട്ടെ, പറഞ്ഞോട്ടെ. ഇതുവരെ പറഞ്ഞില്ല എന്നാ പറഞ്ഞത്, ഇതുവരെ പറഞ്ഞിട്ടില്ല.
അത് എല്ലാ തവണയും പറഞ്ഞാണല്ലോ, വീണ്ടും വീണ്ടും
അല്ല,
അവരതിനെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്.
ആവർത്തിക്കണം എന്തിനാണ്?
താങ്കൾ തുടർന്നോളൂ.
ഈ waqf നിയമത്തിൽ, അതായത് ഞാൻ ഒന്നുകൂടെ അടിവരയിട്ട് പറയുന്നു, പുതിയ waqf നിയമത്തിൽ 40-ാമത്തെ അത് ആർട്ടിക്കിൾ എടുത്തു കളയുന്നു. എന്നിട്ട് ഈ waqf ഭൂമിയാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം കലക്ടർക്ക് കൊടുക്കുന്നു. തന്നെയല്ല, waqf ബോർഡിൽ ഭൂരിഭാഗം വേണ്ടി വന്നാൽ ഒരു BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഭൂരിഭാഗവും മുസ്ലിം ഇതര മതത്തിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടുന്നത്. അതൊന്നുമല്ല പ്രശ്നം. ഇവിടെ കലക്ടർക്ക് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം വിട്ടു കൊടുക്കുന്നു. ഇനി കലക്ടർ പറയാണ് ഇത് വഖഫല്ല, ഭൂമി വഖഫല്ല. അപ്പോൾ ആരായി ഉടമസ്ഥാവകാശം? ഫറൂഖ് കോളേജിന് ഉടമസ്ഥാവകാശം വരും ഈ മുനമ്പത്തെ പ്രശ്നത്തിൽ. അപ്പൊ ഫറൂഖ് കോളേജ് രജിസ്റ്റർ ചെയ്യാത്ത ഭൂമി ഉണ്ടോ? ഈ ശ്രീ കെവിൻ പീറ്റർ പറഞ്ഞു, അങ്ങനെ ഇല്ലാത്ത ഒരൊറ്റ ഭൂമി ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വേറെ യാതൊരു ഇവിടെ ഗവൺമെന്റ് ഈ തീരുമാനം എടുക്കും.
ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. അവിടെ സമരം ചെയ്യുന്നവര് കുടികിടപ്പിന് വേണ്ടിയിട്ടാവില്ല, അവർ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയുടെ അവകാശത്തിന് വേണ്ടിയാണ് ആ പാവങ്ങൾ സമരം ചെയ്യുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
അവിടെ അല്ല, എല്ലാവരും വില കൊടുത്തായിരിക്കും.
സാർ തുടർന്നോ.
കാരണം 960-ല് അന്നത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയും അന്നത്തെ റവന്യൂ മന്ത്രി ശ്രീ കെ ചന്ദ്രശേഖരനും 60-കളിൽ അവിടെ വന്നതായിട്ട് സീനിയർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് തമ്പാൻ തോമസ് സാറാണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം ഒരു വിദ്യാർത്ഥി നേതാവായപ്പോ ആ സമരത്തിൽ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്നോടൊരു കാര്യം കൂടെ പറഞ്ഞു. അന്ന് അവിടെ ഉണ്ടായിരുന്നത് ഇബ്രാഹിം കുട്ടി, ബാബ തുടങ്ങിയ മുസ്ലിങ്ങളും ഈ സമരത്തോടൊപ്പം ഉണ്ടായിരുന്നു. അന്നത്തെ സമരത്തിൽ എല്ലാവരും നിന്നുകൊണ്ടാണ് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്തതെന്ന് എന്നോട് പറയും. അങ്ങനെ അന്നത്തെ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും തീരുമാനിച്ചിട്ടാണ് കരം സ്വീകരിക്കാൻ തുടങ്ങിയത്. ഈ ഭൂമി കരം സ്വീകരിക്കാൻ, നിങ്ങൾ കെവിൻ പീറ്റർ അതേക്കുറിച്ചൊന്ന് പഠിക്കണം. അന്ന് ആ നേതാക്കൾ വന്നുകൊണ്ടാണ് കരം സ്വീകരിക്കാനുള്ള ഉത്തരവുണ്ടാവുന്നത്. അന്ന് മുതലാണ് കരം വാങ്ങുന്നത്. അതുവരെ ഫറൂഖ് കോളേജിന്റെ ഈ
അല്ല സാർ, തെറ്റാണത്. വാക്കാൽ സ്വീകരിക്കാനുള്ള ഇത് മാത്രമാണ് കൊടുത്തത്. പക്ഷെ ഡോക്യുമെന്റ് കോടതിയിൽ ഹാജരാക്കേണ്ടി വന്നപ്പോൾ അതിൽ എഴുതിയിരുന്നത് സ്വീകരിക്കാൻ പാടില്ല എന്നായിരുന്നു.
അതെ അല്ല പറയട്ടെ, അന്ന് ഏത് രൂപത്തിലായാലും അവരവിടെ വന്നു എന്നുള്ളത് ജോർജ് ഫെർണാണ്ടസ് അടക്കം ആ സമരവേദിയിൽ വന്നു. അന്നത്തെ സോഷ്യലിസ്റ്റ് നേതാവ് ജോർജ് ഫെർണാണ്ടസ് അടക്കം മുനമ്പത്ത് വന്നു. ദീർഘകാലം അവിടുത്തെ ഒന്ന് രണ്ട് വാർഡില് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാരാണ് സ്ഥിരമായി. അതിന്റെ കാരണം ഈ സമരത്തിൽ ഇടപെട്ടത് കൊണ്ടും ജോർജ് ഫെർണാണ്ടസ് വന്നു. അന്നത്തെ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് ഇവർക്ക് കരം വാങ്ങാനുള്ള ഉത്തരവ് അന്ന് കൊടുത്തു. അത് വാക്കാലാവട്ടെ അല്ലാതാവട്ടെ ഇടപെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് അന്ന് തൊട്ട്. അപ്പൊ അതിൽ ആരെങ്കിലും ഫറൂഖ് കോളേജിനോട് വാങ്ങിയിട്ടുമില്ല. എന്നാൽ അവരവിടെ ജീവിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളി ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കണ്ടേ? അവർ കുടിയിരിപ്പോ അവരവിടെ സ്ഥിര താമസം എന്ത് പേരിലായാലും മത്സ്യത്തൊഴിലാളിയുടെ അവസാനത്തെ ആൾക്കും ഫറൂഖ് കോളേജിനോട് അവർ വില കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. അവിടെ പണ്ട് മുന്നേ താമസിച്ച് വരുന്ന കുടികിടപ്പുള്ള ആളുകൾ ഫറൂഖ് കോളേജിനോട് വില കൊടുത്ത് വാങ്ങി എന്നുള്ളൊരു സാഹചര്യത്തിനോട് തന്നെ ഞാൻ യോജിക്കുന്നില്ല. അപ്പൊ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ആരെങ്കിലും ഇനി ബാക്കിയുണ്ടെങ്കിൽ അവരുടെ പ്രശ്നം പരിഹരിക്കട്ടെ. ആരെങ്കിലും അവർ കുടിയിരുത്തിയവരാവട്ടെ, കരമരച്ചവിടെ താമസം ആരും ആവട്ടെ, മത്സ്യത്തൊഴിലാളി ആ ഭൂമിയിൽ ഫറൂഖ് കോളേജിനോട് രജിസ്റ്റർ ചെയ്ത് വാങ്ങാതെ ജീവിക്കുന്ന ആളുണ്ടെങ്കിൽ അവരെ പുറത്താക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. പാടില്ല, അവരെ അവിടെ നിർത്തണം. അവർക്ക് ഭൂമി ശാശ്വതമായി താമസിക്കാനുള്ള ഭൂമി കൊടുക്കണം. ഒരാളും എതിരല്ല. ഇവിടെ ചില ആളുകളുടെ ആവശ്യം എന്താ? മുസ്ലിങ്ങളായ കുറെ ആളുകൾ ഇതിനെതിരാണ്, ഇടതുപക്ഷം ഇതിനെതിരാണ്, UDF-കാരെതിരാണ്, BJP മാത്രമേ ഇതിന് അനുകൂലമുള്ളൂ എന്ന് വരുത്തി തീർക്കാൻ ഈ സംസാരിക്കുന്ന എന്നെയും ഈ ഇവിടുത്തെ കുടിയേറ്റക്കാർക്കെതിരാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക. നാട്ടിലുള്ള എല്ലാ മറ്റു രാഷ്ട്രീയക്കാരും ഈ പാവങ്ങൾക്കെതിരാണെന്ന് പ്രചരിപ്പിക്കുക. അത് നടക്കാൻ പോകുന്നില്ല. ഞങ്ങളൊക്കെ അവരെ കൂടെ തന്നെയാണ്.
ശരി, പക്ഷേ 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 ആ ഐക്യദാർഢ്യം, അതെ, ആ ഐക്യദാർഢ്യം ഇതുവരെ കണ്ടില്ല ശ്രീ സലീം മടവൂർ.
ഞങ്ങളൊക്കെ അവരെ കൂടെ തന്നെയാണ്. ഞങ്ങളെ അവർക്ക് വേണ്ടി പറയട്ടെ,
ഒരു ഐക്യദാർഢ്യവും ഇതുവരെ കണ്ടില്ല. താങ്കളിലേക്ക് എത്താം.
ഞങ്ങള് അല്ല,
മറ്റു 3 പേർക്ക് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടിയുണ്ട്, ഈ Munampam വിഷയം എങ്ങനെ പരിഹരിക്കുമെന്നുള്ളത്. ശ്രീ ആരിഫ് ഹുസൈൻ.
ഒറ്റ കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ഇദ്ദേഹം പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരേപോലെയാണെന്ന് എല്ലാവരും എന്നെ സംശയിക്കുന്നത്? ഇതാണ് ചോദ്യം. ഒറ്റ കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ഈ നിലവില് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ waqf നിയമത്തിന് എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് സലീം സാഹിബിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കുഴപ്പം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
ഏത് പുതിയ waqf നിയമത്തിലോ?
അല്ല, അതായത് ഇപ്പോൾ നിലവിലുള്ള 2013 അമെന്റ്മെന്റ് നടത്തി, ഇവിടെ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കി, ഇപ്പൊ തിരുച്ചെന്തുറ എന്ന് പറയുന്ന ഗ്രാമം പിടിച്ചടക്കുന്നു, ഇവിടെ മുനമ്പത്തെ ആളുകൾ ഇതിനകത്ത് കുഴപ്പത്തിൽ പെട്ട് കിടക്കുന്നു, ചാവക്കാട് പെട്ട് കിടക്കുന്നു, പാലക്കാട് പെട്ട് കിടക്കുന്നു, അങ്ങനെ പാർലമെന്റ് വഖഫിന്റെ ആണെന്ന് പറയപ്പെടുന്നു, സുപ്രീം കോടതി വഖഫിന്റെ.
അത് ഇന്നലെ പറയട്ടെ, പറഞ്ഞോ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നിലവിലെ ഈ സാഹചര്യത്തിൽ ഈ ഒരു അമെന്റ്മെന്റ് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചതിന് കാരണമായ എന്ത് പ്രശ്നമാണ് താങ്കൾ ഇതിനകത്ത് കണ്ടിട്ടുള്ളത്?
ഇപ്പൊ 2 ദിവസം മുമ്പ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു, ന്യൂനപക്ഷ കാര്യമന്ത്രി, അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞു വ്യാപകമായി waqf ഭൂമി കയ്യേറിയിരിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഭൂമി കയ്യേറി, waqf ഭൂമി കയ്യേറിയിട്ടുണ്ട്. 43,000 ചില ശിഷ്ടം ഏക്കർ ഭൂമി കയ്യേറി എന്ന് പറഞ്ഞത് BJPയുടെ നേതാവായ കിരൺ റിജിജു ആണ് ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്നലെയോ മെനയാണോ ഇന്നലെയാണോ അദ്ദേഹം പ്രസ്താവിച്ചത് വളരെ വിശദമായിട്ട്. അതിൽ ഭൂരിഭാഗവും കർണാടകയിലാണ് അല്ല പറയട്ടെ, ഇപ്പോഴും നിങ്ങൾ എങ്ങനെ പുതിയ നിയമത്തിലൂടെ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
നിയമത്തിലെ പ്രശ്നം പറയൂ. അത് പറഞ്ഞുതരാം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല പറയട്ടെ, അപ്പൊ പറഞ്ഞത്. 2, നിങ്ങൾ പറയുന്നത് റൂൾ 40 പ്രകാരം, ഇതിൽ ആർട്ടിക്കിൾ 40 പ്രകാരം ഏകപക്ഷീയമായി waqf ബോർഡ് ഒരു ഭൂമി അങ്ങ് വഖഫാണെന്ന് പറഞ്ഞു കളയുന്ന പറയുന്നത്.
അതില്ലേ?
അങ്ങനെ പറയട്ടെ, ഞാൻ തിരിച്ച് പറയട്ടെ, നിങ്ങൾ ഇതിടക്ക് ഇതാക്കാതെ. അവിടെ സ്ഥലത്തല തെരഞ്ഞെടുക്കപ്പെട്ട MP-മാരും MLA-മാരും സർക്കാർ ഉദ്യോഗസ്ഥരും എല്ലാവരും അടങ്ങിയൊരു ബോഡിയാണ് waqf ബോർഡ്.
സമയമില്ല,
അങ്ങനെ ഏകപക്ഷീയമായിട്ട് ഏതെങ്കിലും ഭൂമി വഖഫാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയും?
കഴിയും, പ്രഖ്യാപിച്ചിട്ടുണ്ട്.
waqf ഭൂമി പറയട്ടെ, നിങ്ങൾ waqf നിരോധിക്കണം എന്താ പറയുന്നത്?
അതാണ് അതിന്റെ പ്രശ്നം.
waqf നിരോധിക്കാൻ എന്താ പറയുന്നത്?
അത് താങ്കൾക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ടാണ് താങ്കളുടെയും എന്റെയും ചേട്ടന്റെയും ശബ്ദം
ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ,
അതെ, അതാണ് ശ്രീ
ഒരേപോലെയാണെന്ന് സംശയം.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
സലീം മടവൂർ.
സമയമില്ല, അതുകൊണ്ട് ഞാനൊരു
അല്ല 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 രോഹിണി, ഞാൻ
അതായത്
കാര്യം, എനിക്ക് അതേ മാത്രമേ
പറയട്ടെ, രോഹിണി
ശ്രീ സലീം
അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ,
പറയട്ടെ,
മടവൂർ, ഒറ്റ ദിവസം കൊണ്ട്
അത് മാത്രമേ അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
ഒറ്റ ദിവസം
ഞാനൊന്ന്
എന്റെ
കൊണ്ടൊരു വ്യക്തിക്ക് നോട്ടീസ്
കംപ്ലീറ്റ് ചെയ്യാം, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യാം.
ഭൂമി, അല്ല ഒരു
അയക്കുകയാണ്.
എന്റെ സമയം ഒന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്യാണ്, പ്ലീസ്.
മിനിറ്റ്, എന്റെ ഭൂമി 10 സെന്റ് എനിക്ക് waqf ബോർഡിന് കൊടുക്കണോ, ദേവസ്വത്തിന് കൊടുക്കണോ,
അത് കൊണ്ടുപോയിട്ടുണ്ട്, ആളുകളുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. പിന്നെ കിരൺ റിജിജു
ശ്രീ ശ്രീ
ചർച്ചിനല്ല?
പറഞ്ഞതിൽ കോമ,
ഞാൻ പറഞ്ഞിരിക്കട്ടെ, അത് ശരിയല്ല.
ശ്രീ സലീം മടവൂർ, ഒറ്റ കാര്യം.
എന്റെ ഭൂമി waqf ബോർഡിന് കൊടുക്കണോ, ചർച്ചിന് കൊടുക്കണോ, ദേവസ്വത്തിന് കൊടുക്കണോ, ക്ഷേത്രത്തിന് കൊടുക്കണോ? ഇത് ഞാൻ തീരുമാനിക്കുന്നത് ആർക്കത് പറയാനേ, അതെന്റെ മൗലിക
അല്ല, അത്
ശരി ശരി,
അവകാശമല്ലേ, അത് കൊടുത്തൂടെ?
തീരുമാനിക്കാം നമ്മൾ.
അത് ശരി.
പക്ഷേ ഈ
പക്ഷെ
പിന്നെ എന്തിനാ നിങ്ങൾ waqf നിരോധിക്കണമെന്ന് പറയുന്ന കാര്യം?
പറഞ്ഞ അതായത് ഒറ്റ ദിവസം കൊണ്ടൊരു വ്യക്തിക്ക് waqf ബോർഡ് നോട്ടീസ് അയക്കുന്നു, അത് അവർക്ക് അവകാശപ്പെട്ടതാണെന്ന്. ആ വ്യക്തിക്ക് waqf ബോർഡിനെ സമീപിക്കാം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി. അവിടെ നിന്ന് അത് തള്ളിപ്പോവുകയാണെങ്കിൽ waqf ട്രിബ്യൂണൽ, ആ waqf ട്രിബ്യൂണലിന്റെ തീരുമാനം അന്തിമം. ഇതാണ് ഏകപക്ഷീയം. ഇവിടെയാണോ താങ്കൾ സൂചിപ്പിച്ച നിരവധി
അല്ലല്ലോ, ഇപ്പൊ ഹൈക്കോടതി കേസെടുക്കുന്നുണ്ടല്ലോ.
യെസ്, അപ്പൊ
ആളുകളുണ്ട്, ഇത് ഏകപക്ഷീയമാവില്ല
അല്ല,
ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യാം, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യാം, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യാം, യെസ്.
എന്നുള്ളത് ഈ നിയമവ്യവസ്ഥയിൽ? എന്തായാലും എത്താം. ശ്രീ ആരിഫ് ഹുസൈൻ.
അപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
പറയൂ.
ഇവിടെ അദ്ദേഹം ഞാൻ ചോദിച്ചപ്പോ അതിനു വേണ്ടിയിട്ട് സെക്ഷൻ 40 എങ്കിലും എടുത്തല്ലോ. ഇത് തന്നെയാണ് പ്രശ്നം. ഈ സെക്ഷൻ 40 അദ്ദേഹം വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതേപോലെ waqf ട്രൈബ്യൂണലിന്റെ ആ അമിത അധികാരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതാണ് ഇതിൽ അദ്ദേഹം വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും അമെന്റ്മെന്റിലൂടെ എങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട പരിഹാര മാർഗം ഇത് ഈ രണ്ട് സാധനത്തെയും ഡയല്യൂട്ട് ചെയ്യുന്നു, ഈ രണ്ട് സാധനത്തെ അവിടെ എടുത്ത് കളയുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പരിഹാര മാർഗം. ഇതുകൊണ്ട് ഇത് പരിഹരിക്കപ്പെടും, വലിയ അളവിൽ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഇനിയും ഈ സംശയം ചോദിച്ചിട്ട് ഈ വേദിയിൽ കറങ്ങി നടക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നു, താങ്കൾ
എങ്ങനെ എങ്ങനെ എങ്ങനെയെന്ന് പറയൂ,
ശരി
ചോദിച്ചതിന്റെ ഉത്തരം ഇതാണ്, താങ്കൾ ചോദിച്ചതിന്റെ ഉത്തരം ഇതാണ്.
എങ്ങനെയെന്ന് പറയൂ, എങ്ങനെ അല്ലല്ല എങ്ങനെയെന്ന് പറയൂ.
എന്തുകൊണ്ട് താങ്കളുടെ ശബ്ദവും ബാക്കിയുള്ള ആളുകളുടെ ശബ്ദവും വർഗീയതവാദികളെ പോലെ ആവുന്നു എന്ന് തോന്നിയാൽ അതിന്റെ കാരണം ഇതുപോലെയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ പോലും താങ്കൾ അത് ലഘൂകരിക്കാനും അതിനെ സാമാന്യവൽക്കരിക്കാനും അതിൽ പ്രശ്നമില്ലാന്ന് കാണിക്കാനും വേണ്ടിയിട്ട് നടത്തുന്ന ഈ കുൽസിത ശ്രമമാണ് അതിന്റെ കാരണം.
ഇതെടുത്താൽ എങ്ങനെ പരിഹരിക്കും? അല്ല അല്ലല്ല, അങ്ങനെ പറഞ്ഞതാക്കണ്ട, അങ്ങനെ പറയും നിങ്ങൾ Munampam പ്രശ്നം അല്ലല്ല Munampam പ്രശ്നം അല്ലല്ല പറയൂ, എന്ത് പറയൂ, അല്ലല്ല വഴിവിട്ട് പറയരുത്. Munampam പ്രശ്നം എങ്ങനെ നിങ്ങൾ പരിഹരിക്കും? അല്ലല്ല, പുതിയ ആക്ട് പ്രകാരം Munampam പ്രശ്നം എങ്ങനെ പരിഹരിക്കും നിങ്ങൾ പറയൂ, അത്
ഓക്കെ, അതാ ഇപ്പൊ
ശരി ശരി,
പറയും.
പറഞ്ഞത്,
Munampam എങ്ങനെ പരിഹരിക്കും?
അതിന് ഉത്തരം.
ഉത്തരം മുട്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയത്, ഉത്തരം മുട്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയത്.
ശരി ശരി, ശ്രീ കെവിൻ പീറ്റർ, ശ്രീ കെവിൻ പീറ്റർ,
നിങ്ങൾ
അതാ പറഞ്ഞത് ഇപ്പൊ.
ശ്രീ കെവിൻ പീറ്റർ, ശ്രീ ജയസൂര്യൻ, രണ്ടുപേരിലേക്കും എത്താം ഓരോ മിനിറ്റ് വീതം.
ഉത്തരം മുട്ടുമ്പോ അത് ശരിയല്ല, ഉത്തരം മുട്ടുമ്പോ എന്തെങ്കിലും പറഞ്ഞു പോയത്.
ഈ ഭേദഗതി കൊണ്ട് Munampam പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നുള്ള ചോദ്യം.
പറയൂ.
എന്നോടാണോ?
അതെ,
മിസ്റ്റർ സലീം സാർ, ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഹെൽമെറ്റ് ഇല്ലാതെ സ്കൂട്ടർ ഓടിച്ചാൽ, വാഹനം ഓടിച്ചാൽ 5000 രൂപ പിഴയെന്ന് ഒരു നിയമമുണ്ടാക്കി. ഞാനിവിടെ ഹെൽമെറ്റ് ഇല്ലാതെ ഓടിച്ചു, എനിക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥര് 5000 രൂപ പിഴയിട്ടു. ഞാനിവിടെ കീഴ്ക്കോടതിയിൽ പോയാലും ഹൈക്കോടതിയിൽ പോയാലും എനിക്ക് കാശുണ്ട്, അഹങ്കാരം ഉണ്ട് ഇച്ചിരി സുപ്രീം കോടതിയിൽ പോയെന്ന് പറഞ്ഞാലും ഈ ഒരു നിയമം നിലനിൽക്കെ അത് ആ ഒരു ഫൈൻ മാറ്റാനോ അതിൽ കുറയ്ക്കാനോ സാധിക്കില്ല എന്നതാണ് ഈ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ട്രൈബ്യൂണൽ എടുത്ത ഇതിനെതിരെ റിവ്യൂ ഹർജി ഫയൽ ചെയ്യാം, അല്ലാതെ ഫർദറായിട്ടുള്ള മറ്റൊരു കാര്യത്തിന് പോകാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ നിയമം അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കരട് മാത്രമാണ്. അത് JPCയുടെ മുന്നിൽ എത്തിയിരിക്കുന്ന പലവിധ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അവരുടെ കൂടെ അഭിപ്രായങ്ങളുമായിട്ടായിരിക്കും ഈ ബില്ല് വീണ്ടും എത്തുക. താങ്കൾ പറഞ്ഞൊരു കാര്യം കളക്ടർ മാത്രമാണ് നിശ്ചയിക്കുന്നത് എന്നുള്ളതാണ്. അല്ല, കളക്ടർ മാത്രമല്ല, അത് കോടതിയിലും നിശ്ചയിക്കും.
സിവിൽ കോടതികളിലായിരിക്കും അത് നിശ്ചയിക്കുക. ഇവിടെ ഇപ്പൊ ഈ നിയമം വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥ അവകാശം ഈ എങ്ങനെയാണ് ഈ ഭൂമിയുടെ waqf അവകാശം വന്നത് എന്നുള്ളത് waqf ബോർഡ് കൂടെ തെളിയിക്കേണ്ടതായിട്ട് വരും, കോടതിയിൽ തെളിയിക്കേണ്ടതായിട്ട് വരും.
അതെ
അവിടെ ഇവരുടെ ഈ റവന്യൂ അവകാശങ്ങൾ തടഞ്ഞതിനെതിരെ ഈ ജനങ്ങൾക്ക് വേണമെന്ന് മുൻപത്തെ ജനങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം. ഈ കേസ് തീർപ്പാകുന്നത് വരെ തൽസ്ഥിതി സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം, തൽസ്ഥിതി തുടരണം, അവരുടെ റവന്യൂ അവകാശങ്ങൾ തടഞ്ഞിരിക്കുന്നത് പുനഃസ്ഥാപിച്ചു കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കാം. അല്ലാതെ താങ്കൾ പറയുന്നത് പോലെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ കളക്ടർ മാത്രമല്ല ഇതിൽ തീരുമാനമെടുക്കുന്നത്, സിവിൽ കോടതികൾക്കും
ആയിക്കോട്ടെ. അപ്പൊ അല്ല ശ്രീ
അതെ അതെ അതെ.
തീരുമാനമെടുക്കാൻ
ശ്രീ ജയസൂര്യൻ, ശ്രീ ജയസൂര്യൻ, ഇതിലുള്ള മറുപടി താങ്കൾ കൂടി.
കെവിൻ പീറ്റർ, അപ്പൊ ശാശ്വതമായി പരിഹരിക്കോ? അപ്പോൾ ആ പ്രശ്നം മുഴുവൻ പരിഹരിക്കോ?
അല്ല, ഇതിൽ
തീർച്ചയായിട്ടും ശാശ്വതമായി പരിഹരിക്കുക തന്നെ ചെയ്യും. കാരണം waqf ബോർഡ് തെളിയിക്കണം ഇത് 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 ഫറൂഖ്
ഏതൊരു
കേട്ടാൽ മതി.
കോളേജിന്റെ ഭൂമിയല്ല, ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് സത്താർ
സ്റ്റേ വാങ്ങി പരിഹരിക്കാണ്. ഒരു സ്റ്റേ എന്താ നിങ്ങൾ പറയുന്നത്? ഒരു സ്റ്റേ വാങ്ങി
ഒരു നിമിഷം,
സത്താർ സേട്ടിന്റെ ചെറുമകളുടെ ഭർത്താവായിട്ടുള്ള സിദ്ദിഖ് സേട്ടിലേക്ക് ഇത് എങ്ങനെ എത്തിയെന്നും സിദ്ദിഖ്
പരിഹരിക്കാണ്. നിങ്ങൾ വളരെ വിദഗ്ധമാണ് പറയുന്നത്. ഒരു സ്റ്റേ വാങ്ങിയിട്ടാണ് പരിഹരിക്കുന്നത്.
ഒരു നിമിഷം. ശ്രീ സലീം മടവൂർ, താങ്കൾ ചോദിച്ച ചോദ്യത്തിനാണ് അവർ ഉത്തരം നൽകുന്നത്. അത് കേട്ടതിന് അതെ,
അതെ, ഒരു സ്റ്റേ വാങ്ങി പരിഹരിക്കുന്ന പറയുന്നത്. സ്റ്റേ വാങ്ങി കോടതിയിൽ കേസ് അങ്ങനെയാണ് പരിഹാരം.
സ്റ്റേ വാങ്ങി കോടതി അന്തിമ വിധി പുറപ്പെടുവിക്കുന്നവരെ അവരുടെ റവന്യൂ അവകാശങ്ങൾ തടയപ്പെടില്ല.
അങ്ങനെയാണ് പരിഹാരം. വീണ്ടും കോടതിയിലേക്ക് പോകുന്ന പറയുന്നത്. അല്ല, വീണ്ടും കേരളത്തിലുള്ള കോടതികളിൽ പോകാന്നാ പറയുന്നത്. അങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കുന്നത്.
അവരുടെ റവന്യൂ അവകാശങ്ങളെ
നിയമപരമായിട്ട് അവർ
മുനമ്പത്തുള്ള പ്രശ്നം
തടയപ്പെടില്ല അന്തിമ വിധി വരുന്നത്
പോകട്ടെ.
മുനമ്പത്തുള്ള ആളുകൾ കോടതിയിൽ
വരെ.
ശ്രീ സലീം മടവൂർ, നിയമപരമായി പോകുന്നതിൽ എന്തിനാണ് താങ്കൾക്ക് എതിർപ്പ്?
പോകണമെന്നാണ് പറയുന്നത്. അല്ല ശ്രീ കെവിൻ പീറ്റർ, അല്ല ഒരു മിനിറ്റ്, കെവിൻ പീറ്റർ, അല്ലല്ല രോഹിണി, കെവിൻ പീറ്റർ ഇപ്പൊ പറയുന്നത് Munampam കോടതി പോകാന്നാണ്.
ശരി, താങ്കളിലേക്ക് എത്താം. ശ്രീ ജയസൂര്യൻ, ശ്രീ ജയസൂര്യൻ.
അങ്ങനെയാണ് പരിഹരിക്കുന്നത്.
അല്ല ശ്രീ സലീം മടവൂർ ഒന്ന് കേൾക്കൂ, ഞാൻ പറയാം, കൃത്യമായിട്ട് പറയാം. അതായത് രണ്ട് പരിഹാരങ്ങൾ ഇതിന് വ്യക്തമായിട്ടുണ്ട്. ഒന്ന്, കൃത്യമായിട്ടുള്ള ഡാറ്റാ ബാങ്ക് വെച്ച് ഈ ഇന്ത്യയിലെ മുഴുവൻ waqf ഭൂമികളും സ്വത്തുക്കളും കേന്ദ്ര രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യണം എന്ന നിയമം കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നിയമം കൊണ്ടുവരുമ്പോൾ 1954 4.5 ലക്ഷം ഏക്കർ മാത്രമുണ്ടായിരുന്ന waqf ഭൂമി ഇപ്പോൾ 2023 9.4 ലക്ഷമായത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞിട്ടെ, താങ്കൾ തടസ്സപ്പെടുത്തരുത്.
ഇല്ല അല്ല, 4,90,000, 4,90,000 ഗസറ്റഡ്.
താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ സംസാരിച്ചില്ല. താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ സംസാരിച്ചില്ല.
ആ അല്ല, നിങ്ങൾ പറഞ്ഞോളൂ, തെറ്റ് പറയരുത്, കളവ് പറയരുത്, കളവ് പറയരുത്, ഭീഷണിയൊന്നും വേണ്ട, കളവ് പറയരുത്, കളവ് പറയരുത്.
താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ സംസാരിച്ചില്ല. താങ്കൾ ഉത്തരം മുട്ടുമ്പോൾ താങ്കൾ ബഹളം കൂട്ടരുത്. താങ്കൾക്ക് ഉത്തരമില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. താങ്കൾ ഉത്തരം മുട്ടുമ്പോൾ ബഹളം കൂട്ടരുത്.
4,90,000. അല്ല, കളവ് പറയരുത്, കളവ് പറയരുത്.
ഉത്തരം മുട്ടുമ്പോൾ ബഹളം കൂട്ടരുത്. ഉത്തരം മുട്ടുമ്പോൾ ബഹളം കൂട്ടരുത്. താങ്കൾ ബഹളം വെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കരുത്.
4,90,000 ഇത്തവണത്തെ ഫ്രണ്ട് ലൈൻ.
ബഹളം വെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. താങ്കൾ ചോദിച്ച ചോദ്യത്തിലാണ് ഞാൻ മറുപടി പറയുന്നത്. താങ്കൾ ചോദിച്ച ചോദ്യത്തിലാണ് മറുപടി പറയുന്നത്.
ആ പറഞ്ഞോളൂ, നിങ്ങൾ പറയൂ.
ആ പറയുന്നത് വരെ താങ്കൾ സഹിക്കും. രണ്ട് കാര്യങ്ങളാണ് വ്യക്തമായിട്ട് ഞാൻ പറയാം. ഒന്ന്, ഇതിന് രജിസ്ട്രി ഉണ്ടാക്കുമെന്ന് കൃത്യമായി പറയുന്നുണ്ട് ഭേദഗതിയിൽ. ആ രജിസ്ട്രി ഉണ്ടായി കഴിയുമ്പോൾ 1954 4.5 ലക്ഷം ഭൂമി ഉണ്ടായിരുന്നത് 2023 9.5 ലക്ഷം ഭൂമിയായത് ഏക്കർ ഭൂമിയായത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞോട്ടെ.
അത് കളവാണ് ഞാൻ പറയാം. 490 ഗസറ്റഡ് ലാൻഡ്.
നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. നിങ്ങൾ തടസ്സപ്പെടുത്തരുത്.
കളവ് പറഞ്ഞാൽ തടസ്സപ്പെടുത്തും.
നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. നിങ്ങൾ തടസ്സപ്പെടുത്തരുത്.
കളവ് എന്നെ ഇരുത്തി കളവ് പറയരുത്.
നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. ഞാൻ മറുപടി പറയുമ്പോൾ നിങ്ങൾ തടസ്സപ്പെടുത്തരുത്.
ഞാൻ കണ്ടത് കളവ് പറയരുതെന്നേ പറഞ്ഞോളൂ.
എന്താ പേടി? മറുപടി പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഞെട്ടുന്നത്?
4,90,000 ഏക്കർ.
നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നത്? എന്താ മറുപടി പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്?
അല്ല, ഉള്ളത് പറയൂ.
പിന്നെ നിങ്ങൾ എന്തിനാ ചോദിച്ചു വന്നത്?
അല്ല, ഇത്തവണ ഇത്തവണത്തെ ഫ്രണ്ട് ലൈൻ കൃത്യമായ കണക്ക് കൊടുത്തിരിക്കുന്നു 4,90,000 ഏക്കർ.
എന്താ ചർച്ചയ്ക്ക് വന്നത്? കൃത്യമായിട്ട് ഞാൻ മറുപടി പറയാം. കൃത്യമായ മറുപടിയാണല്ലോ ഞാൻ പറയുന്നത്. അത് ഒന്നാമത്തെ കാര്യം.
നിങ്ങൾ പറയൂ.
രജിസ്ട്രി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിയമപരമായിട്ട് ഇതിന്റെ തീർപ്പ് കൽപ്പിക്കാൻ ജില്ലാ കളക്ടർ അടക്കമുള്ള ഒരു ബോർഡ് വരുന്നുണ്ട്. ആ ബോർഡിൽ ജില്ലാ കളക്ടറുണ്ട്, റവന്യൂ അധികാരിയുണ്ട്. അവർക്ക് അവിടെ തർക്കം പരിഹരിക്കാൻ അവസരമുണ്ട്. ഈ തർക്കത്തിന്മേൽ വീണ്ടും തർക്കം വരികയാണെങ്കിൽ 90 ദിവസത്തിനകം ഹൈക്കോടതിയെ സമീപിക്കാം. ഹൈക്കോടതിയെ സമീപിച്ചാൽ 6 മാസത്തിനകം തീരുമാനമുണ്ടായിരിക്കണം. ആ തീരുമാനം അന്തിമമായിരിക്കും. അല്ലാതെ waqf ട്രിബ്യൂണലിന്റെ തീരുമാനമല്ല അന്തിമമായി വരുന്നത്, ഇന്ത്യൻ കോടതിയുടെ തീരുമാനമായിരിക്കും അന്തിമം.
അതെ,
ഈ വക്ക അല്ല, ഈ waqf ട്രൈബ്യൂണൽ ആരാണ്?
പരിഹാരങ്ങളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ശരി ശരി
അതും സിവിൽ കോടതിയാണ്. അത് സിവിൽ കോടതിയാണ് സാർ. waqf ട്രൈബ്യൂണൽ എല്ലാ മതക്കാരും.
സിവിൽ കോടതിയല്ല, സിവിൽ കോടതിയല്ല അത്.
നിങ്ങൾ കളവാണ് പറയുന്നത്, തെറ്റിദ്ധരിപ്പിക്കുന്നു.
അത് ട്രൈബ്യൂണലാണ്, waqf ട്രൈബ്യൂണലാണ്, അത് വേറെയാണ്. നിങ്ങളത് കൂട്ടിക്കുഴയ്ക്കരുത്, ആളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
waqf ട്രൈബ്യൂണൽ കോഴിക്കോട് രാജൻ തട്ടിലാണ് അതിന്റെ ജഡ്ജി.
നുണയാണ് പറയുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അതല്ല.
കോഴിക്കോട് waqf ട്രൈബ്യൂണൽ.
ഏത്
waqf ട്രൈബ്യൂണലിന്റെ വിധി
waqf ട്രൈബ്യൂണൽ കള്ളം പറയരുത്. നിങ്ങൾ
സിവിലാണെങ്കിലും
അന്തിമമാണ്.
പച്ച കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കരുത്.
ക്രിമിനലായിട്ടും സിവിലായിട്ടും രണ്ട് രീതിയിലും പരിഹരിക്കാൻ വേണ്ടിയാണ് ഹൈക്കോടതിയിലേക്ക് പോകുന്നത്.
പച്ച കള്ളം പറയും. കോഴിക്കോട് waqf ട്രൈബ്യൂണൽ രാജൻ തട്ടിൽ,
അപ്പൊ ഹൈക്കോടതിയിലേക്ക് പോയാൽ പിന്നെ അത് സിവിലുമല്ല ക്രിമിനലുമല്ല, ഏത് കാര്യം വന്നാലും അങ്ങനെ പരിഹാരമുണ്ട്.
ഹിന്ദുവായ രാജൻ തട്ടിലാണ് കോഴിക്കോട് waqf ട്രൈബ്യൂണൽ. നിങ്ങൾ കളവ് പറയുന്നു, അത് അവസാനിപ്പിക്കൂ.
waqf ട്രൈബ്യൂണലിന്റെ വിധി അന്തിമമാണ്.
നിങ്ങൾ സത്യം പറയൂ. അതെ, അത് മുസ്ലിമാണോ? മുസ്ലിമാണോ waqf ട്രൈബ്യൂണൽ?
waqf ട്രൈബ്യൂണലിന്റെ വിധി അന്തിമമാണ്.
രാജൻ തട്ടിലാണ്. നിങ്ങൾ ഇങ്ങനെ ബന്ധുക്കൾ പറഞ്ഞോണ്ട് കാര്യമുണ്ടോ?
ഇവിടെ ഇതല്ലല്ലോ, അതിവിടെ നടക്കണ കാര്യമാണല്ലോ, ഇവിടെ നടക്കണ കാര്യമാണല്ലോ.
രാജൻ തട്ടിൽ കോഴിക്കോട് waqf ട്രൈബ്യൂണല് രാജൻ തട്ടിലാണ്. നിങ്ങൾ ഈ പറഞ്ഞത് ശരിയല്ല.
നിങ്ങള് തിരുച്ചെന്തുറൈ വിഷയത്തിൽ
നിങ്ങൾ വെറുതെ എന്തെങ്കിലും, നിങ്ങൾക്ക് ഇപ്പോഴും
ശരി
എന്താണ്
ഉത്തരം പറയാൻ
ശരി
അവിടെ സംഭവിച്ചത് നിങ്ങൾ പറയൂ, അപ്പൊ നിങ്ങൾക്ക്
കഴിയുന്നില്ല. ഈ നിയമത്തിലൂടെ എങ്ങനെ
ശരി,
മനസ്സിലാവും.
നിങ്ങൾ ഇപ്പോഴും പറയുന്നത് കോടതി.
നമുക്ക് സമയ പരിമിതി ഉള്ളതുകൊണ്ട് ഇടപെടുകയാണ്.